മഹാരാഷ്ട്രയിലെ ഭരണകക്ഷിയായ മഹായുതി സഖ്യം വിടാൻ ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിയെ ബിജെപി രഹസ്യമായി നിർദ്ദേശിച്ചിരിക്കുകയാണെന്ന് ആർഎസ്എസുമായി ബന്ധമുള്ള മറാത്തി വാരിക വിവേക് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 2023-ൽ എൻസിപിയുമായുള്ള സഖ്യത്തെ തുടർന്ന് ജനവികാരം ബിജെപിക്കെതിരെ രൂക്ഷമായി തിരിഞ്ഞതായി വിവേക് വാരികയിലെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇത് മഹാരാഷ്ട്രയിൽ അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ മോശം പ്രകടനത്തിലേക്ക് നയിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും എന്നാൽ അജിത് പവാറിന്റെ പാർട്ടിയുമായുള്ള സഖ്യം തങ്ങളെ ദോഷകരമായി ബാധിച്ചുവെന്ന് തിരിച്ചറിഞ്ഞതായി എൻസിപി വക്താവ് ക്ലൈഡ് ക്രാസ്റ്റോ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ജനങ്ങൾ എൻസിപി ശരത് പവാറിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്നതാണ് വസ്തുത. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ ബിജെപിയും എല്ലാ വിഷയത്തിലും ജാഗ്രതയോടെയാണ് പ്രവർത്തിക്കുന്നത്. ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിയുമായുള്ള സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെന്ന പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോൽപ്പിക്കുമെന്നാണ് വാരികയിലെ ലേഖനത്തിൽ പറയുന്നത്. ബിജെപി അജിത് പവാറിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കുകയാണ്. അജിത് പവാറിൽ നിന്ന് മഹായുതി വിടാൻ ആവശ്യപ്പെടാമെന്നും ലേഖനത്തിൽ പറയുന്നു. എൻസിപിയുമായും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുമായുമുള്ള ബിജെപിയുടെ സഖ്യം മഹാരാഷ്ട്രയിലെ വോട്ടർമാർ അംഗീകരിച്ചിട്ടില്ലെന്ന് ക്രാസ്റ്റോ വാദിച്ചു. അജിത് പവാറിനെ കൊണ്ടുവരാനുള്ള തീരുമാനം ബിജെപിയിൽ പ്രശ്നമുണ്ടാക്കി. അതിന്റെ ഫലമായി മഹാരാഷ്ട്രയിലെ നിരവധി ലോക്സഭാ സീറ്റുകൾ പാർട്ടിക്ക് നഷ്ടമായി. അജിത് പവാറിനോട് മഹായുതി വിടാൻ ബിജെപി ഇപ്പോൾ തന്ത്രപൂർവ്വം ആവശ്യപ്പെടുന്നുവെന്ന് ക്രാസ്റ്റോ പറഞ്ഞു. എൻസിപിയുമായുള്ള സഖ്യം സംബന്ധിച്ച് ബിജെപി അംഗങ്ങൾക്കും അനുഭാവികൾക്കുമിടയിലുള്ള വിയോജിപ്പ് എടുത്തുകാണിക്കുകയും പാർട്ടിയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനത്തെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ബിജെപിയിലോ സംഘപരിവാർ സംഘടനകളുമായി ബന്ധമുള്ളവരോ ആയ മിക്കവാറും എല്ലാ വ്യക്തികളും ബിജെപി എൻസിപിയുമായി സഖ്യമുണ്ടാക്കുന്നത് അംഗീകരിക്കുന്നില്ല. വ്യാപാരികൾ, ഡോക്ടർമാർ, പ്രൊഫസർമാർ, അധ്യാപകർ എന്നിവരിൽ ബിജെപി എൻസിപിയുമായി സഖ്യമുണ്ടാക്കിയതിനാൽ പാർട്ടി കേഡർക്കിടയിലെ അസ്വസ്ഥത മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നാണ് നിരീക്ഷണം. മഹാരാഷ്ട്രയിലെ ബിജെപിയുടെ സീറ്റുകളുടെ എണ്ണം 2019-ലെ 23-ൽ നിന്ന് 9ആയി കുത്തനെ കുറഞ്ഞു. ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപി ഒരു മണ്ഡലത്തിൽ മാത്രമാണ് വിജയിച്ചത്. ഇതിന് വിപരീതമായി പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡി സഖ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 48-ൽ 30 സീറ്റുകളും ഒരുമിച്ച് നേടി. എന്നാൽ തന്റെ അനന്തരവൻ അജിത് പവാർ എപ്പോഴെങ്കിലും മുന്നണിയിലേക്ക് മടങ്ങാൻ ശ്രമിച്ചാൽ തീരുമാനമെടുക്കേണ്ടത് തന്റെ പാർട്ടിയാണെന്നും താനല്ലെന്നും ശരത് പവാർ വ്യക്തമാക്കി. വീട്ടിൽ എല്ലാവർക്കും സ്ഥാനമുണ്ട്. എന്നാൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്വയം തീരുമാനമെടുക്കില്ല. ഒപ്പം നിൽക്കുന്ന എല്ലാവരോടും കൂടിയാലോചിക്കുമെന്നും ശരത് പവാർ പറഞ്ഞു. തന്റെ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ സ്വീകരിക്കില്ലെന്നും എന്നാൽ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടാത്ത നേതാക്കളെ സ്വീകരിക്കുമെന്നും ശരത് പവാർ പറഞ്ഞിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് 3 മാസം മാത്രം ശേഷിക്കെ അജിത് പവാറിനെ ഞെട്ടിച്ച സംഭവമായാണ് സമീപകാല സംഭവവികാസങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ബിജെപി അജിത് പവാറിനെ പുറത്താക്കിയില്ലെങ്കിൽ അഗാഡി സഖ്യം വരുന്ന തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരുമെന്ന് മനസ്സിലാക്കിയാണ് മഹായുതി സഖ്യം ഈ തീരുമാനത്തിലെത്തിയിരിക്കുന്നത്.